കാറിൽ പുലിക്കുഞ്ഞിനെയും വെച്ച് ഡ്രൈവ് ചെയ്ത് യുവാവ്. അമ്മപ്പുലിയിൽ നിന്ന് കൂട്ടുപിരിഞ്ഞു നടന്ന പുലിക്കുട്ടിയെ DFO ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. കാറിൽ കിടന്ന് ബഹളം വയ്ക്കുന്ന പുലിക്കുഞ്ഞിനെ യുവാവ് ആശ്വസിപ്പിക്കുന്നതുമൊക്കെയുണ്ട്.
ये देखिए आप, शेर का बच्चा। बेटू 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 बेटू, नो नो बेटू नो बेटे, अभी मैं आपको सुरक्षित जगह में पहुंचा रहा हूं, आप चिंता मत करो। बस मेरे शेरू, बस मेरे बच्चे, बस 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 बस। ये हमें आज शेर का बच्चा मिल गया बेचारा रास्ते में, छोटा सा बच्चा है। ये दिखाऊं मैं आपको, देखिए बेचारा अपनी माँ को ढूंढ रहा है, पर क्या करे, अब तो मजबूरी है।
ഹിമാചൽ പ്രദേശിലാണ് സംഭവം. കോട്ട്ഖായി തരോളയിൽ താമസിക്കുന്ന അങ്കുഷ് ചൗഹാനാണ് ഒറ്റപ്പെട്ടു പോയ പുലിക്കുഞ്ഞിനെ കാറിൽ കയറ്റി തിയോഗിലെ DFOയ്ക്ക് അടുത്തെത്തിച്ചത്. എന്നാൽ ഈ രീതിയിൽ കൊണ്ടുപോകുന്നത് വൻ അപകടം വരുത്തി വയ്ക്കുമെന്നും വിമർശനങ്ങൾ ഉയരുന്നു. News desk, Malayalam television.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.